ഇവരെ സാറേ ഗുഡ് ജോബ്. വാഹനങ്ങളൊക്കെ ഒരേമാതിരി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ രണ്ട് ആൾക്കാരുണ്ട്, രണ്ട് തരം എന്താ പറയാ,
നമ്മുടെ സാങ്കേതിക വിദ്യ വികാസം പ്രാപിച്ചിട്ടുണ്ട്.
والصلاة والسلام على أشرف المرسلين.
ഇവിടെ ആളില്ലാത്തോണ്ടേ ആളില്ലാ കളരി, നാഥനില്ലാത്ത കളരിയട ആയിരുന്നത്. അപ്പോ നമ്മളെ ശ്രദ്ധിച്ച് പോവാ. സമ്മേളനത്തിന്റെ എന്തോ ഒരു സംഭവം പോയിട്ടുണ്ട്. പോയിട്ട് കുറെ നേരമായി എന്നാ പറയണത്. കൊറേ കൊടി പിടിച്ചിട്ട് കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഓടിക്കല്ലേ എന്ത്. അപ്പോ ഇന്ന് ഭയങ്കര തിരക്കാട്ടോ. ഇത് നമ്മുടെ ആശുപത്രി പടിയത്തെ ഓരോ കാഴ്ചകളാണ്. ആത്മാക്രിക്കാരൻ എന്നെ തെക്കോട്ട് എടുപ്പിക്കോ? അപ്പോ എന്താണ് സംഭവം എന്നറിയില്ല. അത് ഇന്ന് രാവിലെ ഒരു SYSന്റെ പരിപാടി ഉണ്ട്. അതിന്റെ സമ്മേളനത്തിന്റെ സമാപനമാണ്. അതായത് ഇവിടെ എന്ത് പരിപാടി വെക്കുകയാണെങ്കിലും കുന്തിപ്പുഴ എന്ന് തുടങ്ങിയിട്ട് നെല്ലിപ്പുഴ ജംഗ്ഷനിലാണ് അവസാനിക്കുക. കാരണം അതാണ് നമ്മുടെ മണ്ണാർക്കാട്ടത്തെ നാട്ടു നടപ്പ്, അതാണ് നഗരത്തിന്റെ നടപ്പ്. പക്ഷെ ഒരുപാട് പിന്നെ വാഹനങ്ങൾ ഇപ്പൊ തന്നെ ബ്ലോക്കായിരുന്നു. അതായത് ബസ് സ്റ്റാൻഡിലൊക്കെ വാഹനങ്ങൾ നല്ല ബ്ലോക്കിലാണ്. എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവാട്ടോ. എന്തിനും ഒരു പിന്നെ ഹിസ്റ്ററി ഉണ്ടാവും, തുടക്കം അല്ലെങ്കിൽ അവസാനം ഉണ്ടാവും. ഇത് നഗരത്തിൽ കൂടെ എത്രയും ആൾക്കാര് ബ്ലോക്ക് ചെയ്തിപ്പിച്ചിട്ട് പോവാന്ന് പറയുമ്പോ ഇവർക്ക് ശരിക്കും വേറെ വല്ല റോഡും കൊടുക്കണം, ജാഥക്കായിട്ട് ഏതെങ്കിലും നല്ല റോഡ്.
എത്ര വണ്ടികളാ അറിയോ? ആവശ്യക്കാര്, അതായത് അത്യാവശ്യക്കാർക്കൊക്കെയാണ് ഈ ബുദ്ധിമുട്ട് വരിക. പ്രത്യേകിച്ച് എമർജൻസി ആയിട്ട് പോണ ആൾക്കാരുണ്ടാവും വാഹനത്തില്. ഈ പോണൊന്നല്ല, എമർജൻസി കേസ് നിങ്ങൾക്ക് അറിയില്ലേ? ആശുപത്രിന്ന് മാത്രല്ല, വേറെ എന്തൊക്കെ കേസുകൾ ഉണ്ടാവും നഗരത്തിൽ കൂടെ പോകുമ്പോ, അതൊക്കെ ശ്രദ്ധിക്കാണ്ട്. അപ്പൊ അതും കൂടി ഒരു ബുദ്ധിമുട്ടാണത്. മുരുകാ, നീ മുരുകാ, വേൽമുരുകാ, നീ എല്ലാവരെയും കാത്തോളണേ. ആ അതാ വരുന്നു. SYSന്റെ മാനവ സഞ്ചാരാണ്. കേരള യുവജന സമ്മേളനം, ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം. അത് അവർ പറഞ്ഞ ശരി തന്നെയാണ്, ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം തന്നെയാണ്. എന്തായാലും ഇപ്പൊ അത് നമ്മുടെ ഈ പോണവരെ ഒന്നും ബാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ പോണത് ഒരു യാത്രയിലാണ്. ഓരോ ഇപ്പൊ ഈ വണ്ടി ലോഡ് കൊണ്ട് പോകണോ, അതാ ബസ് കുറെ യാത്രക്കാരെ കൊണ്ട് കോഴിക്കോട്ടേക്ക് പോകണോ, ഈ മുന്നിൽ പോണ വണ്ടി ലോഡായിട്ട് പോണു, അങ്ങനെ ഓരോ നമ്മളിപ്പോ ശരിക്കും കാഴ്ചക്കാർ മാത്രം.
ഇവിടെയായിരുന്നു കുമരംപുത്തൂർ സീതിക്കോയ തങ്ങൾ 1921 മലബാർ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി വൈകുന്നതിനോടൊപ്പം
അത് നല്ല തിരക്കാട്ടോ ഇവിടെ.
അദ്ദേഹത്തെയും വെടിവെച്ച് കൊല്ലുകയാണ്. ഇവിടെയൊന്നും ഭൗതിക ശരീരം എവിടെയാണ് എന്ന് പോലും വിശദീകരണമുണ്ട്.
പോലീസുകാരൊക്കെ ഇടങ്ങാറായിരുന്നു, വേർത്ത് കുളിച്ചെന്ന് പറയില്ലേ. പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ പിന്നെ സമ്മേളനത്തിന്റെ ഇടയ്ക്ക് ആ പ്രസംഗിക്കുന്ന ഓരോ ആളുകളും ഓരോ വ്യക്തികളും
96 രൂപ കൊടുക്കാതെ തീർച്ചയായിട്ടും ഒരു കഷ്ടത്തെ
പറയേണ്ട ഒരു കാര്യം എന്താ അറിയോ? വാഹനങ്ങളെ പരമാവധി ബ്ലോക്കിൽ പെടാതെ, ബ്ലോക്കിൽ പെടുത്താതെ നിങ്ങൾ അവരെ മാറ്റി വിടണമെന്നും കൂടി ഈ പ്രസംഗത്തിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്.
അത് മാത്രമല്ല, വലിയൊരു ഒരാഴ്ച തന്നെയാണ് വഴിത്തോറും.
കാരണം ഇപ്പോ ഏതൊരു വ്യക്തിക്കും റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്നിനും സമയമല്ല. ഇവിടെയൊക്കെ ബ്ലോക്ക് കമ്മിയാണ്, പക്ഷെ ടൗണിലാണ് ഭയങ്കര ബ്ലോക്ക്, ഇവിടെ അത്രയും കമ്മിയാണ്. നമുക്ക് പരിപാടിയുടെ ഇതൊന്ന് കാണണം പോയിട്ട്, എന്നാലേ ഇപ്പോ ശരിയാവുള്ളൂ. ഇത് നമ്മുടെ ഫായിദ ബഷീറിന്റെ മറ്റേ ഇതായിരുന്നു, എന്താ പറയാ, ഹോട്ടലായിരുന്നു. അത് 2-3 വർഷം മുന്നേ കത്തിയിട്ട് രണ്ടുപേരും മരിക്കണ്ടായി. അപ്പൊ അങ്ങനെയൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇവിടെയൊക്കെ മൊത്തം വണ്ടികളാണല്ലോ.
വാഹനങ്ങളൊക്കെ ഒരേ മാതിരി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ
അദ്ദേഹത്തിന്റെ സംഭാവനകൾ കൂടി ഉണ്ടാകും. കാലം അദ്ദേഹത്തിന്റെ പേരും സ്വർണ്ണ ലിപികളിൽ രേഖപ്പെടുത്തി വയ്ക്കും എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
അഭിവാദ്യം. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. സുഹൃത്തുക്കളെ, ഒട്ടേറെ അതിഥികൾ നമ്മുടെ വേദിയിൽ സംസാരിക്കാനുണ്ട്. നമ്മുടെ കാലത്തിന്റെ ഹൃദയത്തുടിപ്പുകൾ ഏറ്റുവാങ്ങി കാലം ആവശ്യപ്പെടുന്ന മാറ്റങ്ങളിലേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിച്ചാണ് നമ്മുടെ സാങ്കേതിക വിദ്യ വികാസം പ്രാപിച്ചിട്ടുണ്ട്. ഈ വികാസം മനുഷ്യൻ സവിശേഷതായ മുദ്രാവാക്യങ്ങൾ അന്തരീക്ഷത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളിങ്ങനെ ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ച് സമൂഹത്തെ സംബോധന ചെയ്യുന്നത്. അവനവരസത്തിന്റെയും ആത്മരതിയുടെയും പുളിച്ചു തികട്ടലുകളാണ് സാമൂഹിക മാധ്യമങ്ങളിലടക്കം നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരാണ് എന്ന്, നമ്മുടെ ഉത്തരവാദിത്തം എന്താണ് എന്ന് ഈ സമൂഹഗാത്രത്തിലെ ഒരു അംഗമെന്ന നിലയ്ക്ക്, ഈ രാഷ്ട്രത്തിലെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് എന്തെല്ലാമാണ് ഈ രാഷ്ട്രവും സമൂഹവും നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് തിരിച്ചറിയാത്ത ഒരു തലമുറ വളർന്നു വരുന്നുണ്ട് എന്ന സന്ദേഹവും കൂടിയാണ് പങ്കുവെക്കുന്നത്. നമ്മുടെ നാടിൽ അഭിമുഖീകരിക്കുന്ന അനേകം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളുടെ ഏറ്റവും തൃപ്തികരമായ പരിഹാരം നമ്മുടെ ഈ നാട്ടിലെ ഓരോ മതവിശ്വാസിക്കും അയാളുടെ വിശ്വാസത്തിലൂടെ ജീവിക്കാനും അതിനെ പ്രചാരണം ചെയ്യാനുമുള്ള ഭരണഘടനാദത്തമായ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനക്കകത്ത് നിന്നുകൊണ്ട് നിയമ ഇടപെടലുകൾ നടത്താനുമൊക്കെ എല്ലാവർക്കും സ്വാതന്ത്ര്യം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ പലപ്പോഴും ദുരുപയോഗിക്കപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മറ്റൊരാളുടെ വിശ്വാസത്തെയോ അയാളുടെ
അവന്റെ അവകാശങ്ങളും അവന്റെ ജനാധിപത്യ മര്യാദകളോട് പാലിക്കപ്പെടാതെ നമ്മുടെ മാത്രമായ ഏകമതപരമായ രാഷ്ട്രീയത്തെ സ്ഥാപിച്ചെടുക്കാനുള്ള ഒരാശയ സംസ്കാരത്തെ സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നടന്നുകൊണ്ടിരിക്കും. നമ്മൾ ഓരോരുത്തരും രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പെരുമാറുകയും സാമൂഹികമായ നീതിക്ക് അധിഷ്ഠിതമായ നിലപാടുകൾ രൂപപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് മാത്രമേ നമ്മുടെ രാജ്യത്തെ
അധിക്ഷേപത്തെയും മറ്റധിക്ഷേപവാക്കുകൊണ്ട് ചെറുത്തു തോൽപ്പിക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. എല്ലാ ഫാഷിസത്തിന്റെയും എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് വിയോജിക്കാൻ 50 കാരണങ്ങളുണ്ട് എങ്കിൽ ചേർന്ന് നിൽക്കാൻ, ഒരുമിച്ച് നിൽക്കാൻ 500 കാരണങ്ങൾ എങ്കിലുമുണ്ട്. ഈ 50 കാരണങ്ങളെ നമ്മൾ അനുരഞ്ജനത്തിന്റെ വഴിയിൽ സംസാരിക്കുകയും പരിഹരിക്കുകയും ചെയ്യുക.
ചേർന്ന് നിൽക്കാനുള്ള കാരണങ്ങൾ പരമാവധി ശക്തിപ്പെടുത്തി നമ്മുടെ രാജ്യത്തിന്റെ വെളിച്ചം കെട്ടുപോകാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ, പ്രയത്നങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പരിശ്രമങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ച് ഈ പരിപാടിക്ക് സർവാഭിവാദ്യങ്ങൾ അറിയിച്ച് എല്ലാ സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്ത് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, അസ്സലാമു അലൈക്കും.
സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോൾ ഇവിടെ നെല്ലിപ്പുഴയിലാണ് ഞാനുള്ളത്. ഇപ്പോൾ ഇവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക SYSന്റെ. അപ്പോൾ ഇത് ഭയങ്കര ബ്ലോക്കായിരുന്നു വരുമ്പോൾ. അപ്പോൾ ഇപ്പോഴും ബ്ലോക്കിന് കമ്മി ഒന്നുമില്ല. പക്ഷെ ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇപ്പൊ കുറേ കമ്മിയായിട്ടുണ്ട്. മറ്റത് ഇങ്ങനെ ആയിരുന്നില്ല, നല്ല ബ്ലോക്കായിരുന്നു. വാളണ്ടിയർമാര്, അതേമാതിരി പോലീസുകാര്, ട്രാഫിക്കത്തെ നമ്മുടെ മെയിൻ സാറുണ്ട് ഇവിടെ, നമ്മുടെ ട്രാഫിക്കത്തെ മെയിൻ ആളാണ്. അപ്പോൾ അവരെല്ലാവരും പാടെ നിന്നിട്ടത് ഒക്കെ ബ്ലോക്ക് കമ്മിയാക്കി കൊണ്ടുവരുന്നുണ്ട്. എന്നാലും ഒരു പരിധി വരെയാണ് അവർക്ക് ബ്ലോക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു മതസൗഹാർദ്ദത്തിന്റെ മത കൂട്ടായ്മയുടെ ഒരു ഒരുക്കാണ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് പക്ഷേ ആൾക്കാർ കുറെ കമ്മിയാണ്. ഇത് പരിപാടിക്ക് വരാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. വന്ന് എന്തായാലും ആളുകൾ കമ്മിയാണ് കേട്ടോ. ഞാൻ അവിടെ ചോദിച്ചപ്പോ രണ്ട് ആൾക്കാരുണ്ട്, രണ്ട് തരം എന്താ പറയാ, SYയും അതേമാതിരി SKSFും അങ്ങനെ യുവജന കൂട്ടായ്മയും 2-3 പാർട്ടിക്കാരുണ്ട്. ഇത് ശരിക്കും രാഷ്ട്രീയം തന്നെയാണ്, രാഷ്ട്രീയമല്ലാന്ന് പക്ഷെ അവര് പറയുന്നുണ്ട് കേട്ടോ, ഇത് രാഷ്ട്രീയമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ മത ഇല്ലെങ്കിൽ കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ കാണണം എന്നാ പറയണത്. അപ്പോ അത് ഇതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം എന്നാ പറയണത് അവര്. കാരണം കാലങ്ങൾ ഒരുപാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ കുറച്ച് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക് അവരെന്താ പറയണെന്നുള്ളത്.
മാത്രമല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് വിയോജിക്കാൻ 50 കാരണങ്ങളുണ്ട് എങ്കിൽ ചേർന്ന് നിൽക്കാൻ, ഒരുമിച്ച് നിൽക്കാൻ 500 കാരണങ്ങൾ എങ്കിലുമുണ്ട്. ഈ 50 കാരണങ്ങളെ നമ്മൾ അനുരഞ്ജനത്തിന്റെ വഴിയിൽ സംസാരിക്കുകയും പരിഹരിക്കുകയും ചെയ്യുക. ചേർന്ന് നിൽക്കാനുള്ള കാരണങ്ങൾ പരമാവധി ശക്തിപ്പെടുത്തി നമ്മുടെ രാജ്യത്തിന്റെ വെളിച്ചം കെട്ടുപോകാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ, പ്രയത്നങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പരിശ്രമങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിച്ച് ഈ പരിപാടിക്ക് സർവാഭിവാദ്യങ്ങൾ അറിയിച്ച് എല്ലാ സുഹൃത്തുക്കളെയും അഭിവാദ്യം ചെയ്ത് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, അസ്സലാമു അലൈക്കും.
പക്ഷേ ഈ പറഞ്ഞതൊന്നും നമുക്ക് പിന്നെ ഉൾക്കൊള്ളാൻ പറ്റുമോ, ഇല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കുമോ? അതൊക്കെ കുറച്ച് സമയം സ്വീകരിക്കും നമ്മൾ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യങ്ങൾ കൂടും. അതേപോലെ ഒരുപാട് പ്രതിബന്ധങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായില്ലേ? അതൊക്കെ ഇനി പറയാച്ച സമയം ഒരുപാട് പോകും. ഇവിടെ ഒരു സാറ് നടന്ന് ട്രാഫിക് ജോലി ചെയ്യണു. അത് ഇവരെയും സമ്മതിക്കണം ശരിക്ക്. ഇവരെ സാറേ ഗുഡ് ജോബ്. അവർക്കൊരു കൺഗ്രാജുലേഷൻ കൊടുത്തു. കാരണം എന്താ ഇനി പറയാ, കൺഗ്രാജുലേഷൻ, ഗുഡ് ജോബ്. അത് അവർക്ക് ഏറ്റവും വലിയൊരു മോട്ടിവേഷനും കൂടിയാണ്. അതും കൂടിയും പറയാലോ. ഇപ്പൊ നമ്മളെ തോളി തട്ടിയിട്ട് ഇല്ലെങ്കിൽ നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഇപ്പൊ ചുരുക്കം പേരെ പറയുള്ളൂ കേട്ടോ, അധികം പറയില്ല. അപ്പൊ സ്കൂളിൽ നിന്ന് ഒരു TC വാങ്ങിയിട്ട് പോവുകയാണെങ്കിൽ ഒരു കുട്ടിയുടെ അടുത്ത് ഒന്നും പറയില്ല. ഇപ്പത്തെ ഒരു ഇതാണ് ഞാൻ കാണുന്നത്. എന്തായാലും നല്ലത് വരട്ടെ എല്ലാവർക്കും.